ഈ ഉത്സവ കമ്മിറ്റിയുടെ ഭാഗമായി ഏവർക്കും നന്ദി അറിയിച്ചു കൊള്ളുന്നു.
പായസം വെന്തു, ഇനി അങ്ങ് ഇറക്കാം. അമ്മേ കാത്തുകൊള്ളണേ ദേവി നാരായണ രക്ഷിക്കണേ, ആപത്തൊന്നും വരുത്തല്ലേ.
ഒന്ന് മാറി നിന്നേ, ഈ തേങ്ങായും പഴവും കൂടെ അകത്തോട്ടൊന്ന് കൊടുത്തേ. ആ
ഒന്ന് കുറച്ചൊന്ന് മാറിക്കേ.
ദേ തട്ടൊന്ന് പിടിച്ചേ. ആ ആ
ഈ തട്ടൊന്ന് അകത്തേക്ക് കൊടുക്കുവോ?
അമ്മേ ദേവി കാത്തുകൊള്ളണമേ, രക്ഷിക്കണേ അമ്മേ.
ഭഗവാനെ കാത്തുരക്ഷിക്കണേ. അമ്മേ മഹാദേവി കാത്തുരക്ഷിക്കണേ.
അയ്യോ തള്ളാതെ ഞാൻ അർച്ചനൊന്ന് വാങ്ങിച്ചോട്ടെ.
വിശ്വകലാ തിയേറ്റേഴ്സിന്റെ നൃത്ത സംഗീത ബാലെ ഉടൻ ആരംഭിക്കുന്നതാണ്. ക്ഷേത്ര ഭാരവാഹികൾ സ്റ്റേജിന്റെ അടുത്തുണ്ടാവേണ്ടതാണ്. ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് അവരവരുടെ പണവും മാലയുമെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്.
അവിടെ ദർശനമൊക്കെ കഴിഞ്ഞോ?
ഈ തിരക്കിനിടയിൽ അത് നഷ്ടപ്പെടുകയാണെങ്കിൽ കമ്മിറ്റിക്ക് യാതൊരുവിധ ഉത്തരവാദിത്വവും ഉണ്ടായിരിക്കുന്നതല്ല.
വേഗം വാ, നമുക്കൊന്ന് വടക്കേ നടയിലേക്ക് പോവാം.
ഈ വർഷം ആള് കൂടുതലായോണ്ട് നേരത്തെ ആയതുകൊണ്ട് ബുദ്ധിമുട്ടാണ്.
സ്റ്റേജിന്റെ മുൻവശത്ത് എല്ലാവരും പരിപാടിയുടെ
എനിക്കൊരു മാല വേണം.
ഇന്നെന്നാ പൈസ എന്നോ?
വിജയത്തിന് വേണ്ടി എത്തിച്ചേരേണ്ടതാണ്.
ആ അങ്ങനെ തന്നെ കളിക്കേ, അങ്ങനെ തന്നെ. ആ ആ അങ്ങനെ തന്നെ. ആ ആ അങ്ങനെ തന്നെ കളി, അങ്ങനെ തന്നെ. ആ ആ
രാമപുരത്ത് നിന്നും വന്ന കുഞ്ഞിരാമൻ എന്ന ആളുടെ ഭാര്യ കമ്മിറ്റി ഓഫീസിലെത്തിയിട്ടുണ്ട്. രാമപുരം കുഞ്ഞിരാമൻ ഈ അമ്പലത്തിന്റെ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കമ്മിറ്റി ഓഫീസിലോട്ട് വരേണ്ടതാണ്. നൃത്തകലാപരിപാടി ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. ഭക്തജനങ്ങളെല്ലാവരും ഈ പരിപാടിയുടെ പൂർണ്ണ വിജയത്തിന് സഹകരിക്കേണ്ടതാണ്.
SI എങ്ങോട്ടാണ് പോയെ?
സ്റ്റേജിന്റെ ആ ഭാഗത്തേക്ക് പോയി സാർ.
ഓ അത് ശരി.
എന്താ സാറേ ഇവിടെ മൊത്തം പോലീസുകാരാണല്ലോ, മന്ത്രിമാര് വല്ലവരും വരുന്നുണ്ടോ?
ആ ആരെങ്കിലും വന്നാൽ നിങ്ങൾക്കെന്താ? നിങ്ങൾ 4 പേര് കൂടിയാ മതിയല്ലോ വെള്ളമടിച്ച് ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കാനായിട്ട്. കുറെ ബന്ധുക്കാരുണ്ടല്ലോ. നിങ്ങളൊക്കെ എപ്പോഴാണ് ഒന്നാകുന്നത്, എപ്പോഴാ വെട്ടിച്ചാകുന്നതെന്നൊക്കെ ആർക്കറിയാം. ഈ ഉത്സവം തീരുന്നത് വരെ പോലീസുകാർക്ക് സ്വസ്ഥതയില്ല. ഉത്സവം കൂട്ടിയിട്ട് പോകാൻ നോക്ക്.
ഇങ്ങേരുത് എവിടുത്തുകാരനാണപ്പാ?
കടയുടെ പുറകെ ചീട്ടുകളിക്കാരുണ്ട്, താൻ പോയി നോക്കിയായിരുന്നോ?
ഉത്സവമാകുമ്പോ ഒരടിയൊക്കെ വേണം.
ഇല്ലെങ്കിൽ പോ.
ആ, അവിടെ നിൽക്കാതെ എല്ലാവരും ഒന്ന് ഇങ്ങോട്ട് വാ.
എവിടെയല്ല ഞങ്ങൾ നോക്കിയെന്നറിയാവോ?
ഇത്രയും നേരം നിങ്ങൾക്ക് എവിടെയായിരുന്നു?
പിന്നെ എന്റെ ആള് വന്നിട്ടുണ്ട് കേട്ടോ. ആ നിന്റെ ആളെ ഞാൻ കണ്ടു.
ആ പിന്നെ ഒരു കാര്യം,
നല്ല ഉടുപ്പൊക്കെ ഇട്ടാ വന്നിരിക്കുന്നത്.
നമുക്ക് അങ്ങോട്ട് പോവാം.
എടി മുത്തുമണി,
നിന്റെ ഒരു പോക്ക് കണ്ടില്ലേ?
എന്തുവാ ഇത്? മേളം കൊഴുക്കുന്നുണ്ടല്ലോ.
ആ, എല്ലാരെയും കണ്ടു കഴിഞ്ഞ് ഇങ്ങനെയൊക്കെയാന്നേ. മേളിലോട്ട് കയറുന്നു, താഴോട്ട് ഇറങ്ങുന്നു, ഇത് തന്നെ പതിവ്.
എന്തോന്നാ?
ശ്വാസമാണ് നീ.
നോക്കി വേണം കേട്ടോ, ശ്വാസം കൂടുതൽ പിടിച്ചാ പിന്നെ മൂക്കി പഞ്ഞി വെക്കേണ്ടി വരും കേട്ടോ. ഇതെല്ലാം അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഈ വന്നവർക്കെല്ലാം ഒരു നമസ്കാരം.
എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടല്ലോ.
നമസ്കാരം ചേട്ടാ.
എന്താടോ ഇത്? അമ്പലമുറ്റത്താണ് കോമാളിത്തരൊക്കെ.
ആ കാര്യം നീ പറഞ്ഞ വലിയ പുള്ളിക്കാരൻ നിനക്കറിയത്തില്ലേ? ഒന്ന് ശ്രമിച്ചു നോക്കാം. അവിടെ ഞങ്ങളുടെ ഡാൻസ് ഒന്ന് കണ്ടിട്ട് പോണേ.
അവൻ പുറകെ വന്നായിരുന്നു. എന്റെ അച്ഛനെ കണ്ടപ്പോ ഓടിപ്പോയി.
ഏതാണെന്ന് കരുതി കാണും.
എടി എടി, നീ എങ്ങോട്ടാ പോന്നെ?
നിങ്ങൾ പോയിക്കോ, ഞാനിപ്പോ വരാം.
നമുക്ക് പോവാം. അവിടെ ആളെ കണ്ടു.
സാറേ അങ്ങോട്ട് നോക്കി ആരാ വരുന്നത്?
ഇനി വന്നേ. എങ്ങോട്ടാ നീ തുള്ളി പോന്നേ?
എന്തൊരു ചോദ്യം സാറേ, ഞാൻ തൊഴാൻ പോവല്ലേ?
തൊഴാൻ പോന്ന പോക്കാണോ ഈ കോലത്തില്?
എന്താ സാറേ, കോട്ടും സൂട്ടും ഇട്ട് അമ്പലത്തിൽ പോകാൻ പറ്റുമോ? ഇതല്ലേ പറ്റിയ വേഷം. ഒന്ന് പോ സാറേ.
അവനൊന്ന് ചെക്ക് ചെയ്യണേ.
ഡാ നിക്കടാ അവിടെ, നിക്കടാ അവിടെ. എടാ കയ്യിലെന്താ വെച്ചിരിക്കുന്നത്? കത്തി വെച്ചിട്ടുണ്ടോ?
ഒന്നുമില്ലെന്ന് സാറേ,
എടുക്കടാ വെളിയില്.
സാറേ ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ സാറേ? എന്റെ കയ്യിലൊന്നും ഒന്നുമില്ല. പറയുന്നത് കേക്ക് സാറേ.
മാറി
സാറേ,
നോക്ക്.
പറയുന്നത് കേക്ക് സാറേ.
പോകാനല്ലേ പറഞ്ഞേ?
സാറേ എന്റെ കയ്യിലില്ലെന്ന്.
കയ്യൊന്ന് വിടറാ. പിടിച്ചു മാറ്റവനെ.
വിടാനാ പറഞ്ഞത് സാറേ.
എന്താ ഇത്, കൊച്ചു കുട്ടികൾ എങ്ങനെയാണ് എടുത്തെറിയുന്നത്?
പോടാ പോടാ പോടാ.
കേക്കത്തില്ല അല്ലേ
സാറേ? അടിക്കല്ലേ പറയുന്നത് കേക്ക് ഒന്നുമില്ല, എന്നെ മുണ്ടഴിക്കാതെ
അണ്ടർവെയർ പോക്കറ്റിലുണ്ടോ നോക്ക്.
കയ്യിലൊന്നുമില്ല
സാറേ. വിടാൻ
പോടാ. ബലം പിടിക്കുന്നു നീ. എന്താടാ അവിടെ നിൽക്കുന്നേ? പോടാ.
പൊക്കോ പൊക്കോ പൊക്കോ, എല്ലാരും അങ്ങോട്ട് നടക്ക്. പോ പോ. ഞങ്ങൾ പോവല്ലേ, പിന്നെ പിന്നെ പറയണെന്തിനാ? അവിടെ ഒന്നും നിക്കണ്ട, അങ്ങോട്ട് പൊക്കോ പൊക്കോ.
നീ ഇതുവരെ ഇവിടുന്ന് പോയില്ലേ?
അയ്യോ എന്റെ മീനാക്ഷി അമ്മ, അറിഞ്ഞോ? നിങ്ങളുടെ മോൻ ആ ഉത്സവത്തിനിടയ്ക്ക് ആരാണ്ട് കത്തിയെടുത്ത് കുത്തിയെന്ന് പറയുന്നത്.
എന്താടി പറഞ്ഞേ?
അതെ മീനാക്ഷി അമ്മ, ആ പോലീസുകാർ അവനെ കൊണ്ടുപോയി.
എന്റെ ദൈവമേ, രാവിലെ അവന്മാര് തുടങ്ങിയല്ലോ.
അവന്മാര് രണ്ടുപേരും നിങ്ങളെ സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റത്തില്ല. നിങ്ങളുടെ തലയിലെഴുത്ത് എന്തോ പറയാനാ.
എന്തുവാടോ, ഉത്സവം ഭംഗിയായിട്ട് നടക്കുന്നുണ്ടോ അതോ വല്ല അടിപിടി ഉണ്ടായോ? ഒരു കരക്കാരെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, പിന്നല്ലേ രണ്ട് കരക്കാരെ. നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? നോക്കിയില്ലേ പോലീസുകാർക്ക് കുറ്റം.
ഇതെല്ലാ വർഷവും നടക്കാറുള്ളതല്ലേ, സാറിനെന്താ അറിഞ്ഞൂടെ?
ചിറ്റപ്പോ ചായ പറയേ, ഒന്നും തരാതെ പട്ടിണി.
എന്താടാ വിശപ്പ് താങ്ങാൻ പറ്റണില്ലേ? എന്താടാ നോക്കുന്നേ? ഇൻസ്പെക്ടറിനെ എത്തിയില്ലേ സാറന്മാരെ?
എന്താടാ?
നല്ല കീറല്ലേ കീറിയത്, കുടിക്കാൻ കഞ്ഞിവെള്ളമെങ്കിലും കിട്ടുമോ?
നീ എവിടെ ഇരിയടാ, ഇൻസ്പെക്ടർ ഉത്സവം കഴിഞ്ഞ് വരും, മേടിച്ചോണ്ട് വരും. അത്രയും ജനങ്ങളുടെ ഇടയ്ക്ക് പോയിട്ടാണല്ലോടാ നിങ്ങൾ പോയി കുത്തിയത്.
വീരപരമ്പരയാ സാറേ, ശരിയല്ലേ ചിറ്റപ്പ?
കഴിഞ്ഞ ഉത്സവത്തിന് കണ്ണ് തെറ്റിയിരുന്നെങ്കിൽ അവൻ ഇവിടെ കുത്തിയനെ. ഇന്നേക്ക് ഒരു വർഷം തികഞ്ഞു കാണും.
അവൻ ചത്തുപോയിരുന്നെങ്കിലോ?
അവന്റെ ചരമവാർഷികം അടുത്ത വർഷം അല്ലേടാ മോനെ?
പിന്നല്ലാതെ.
നന്നാവില്ലടാ, എല്ലാ വർഷവും ഇവിടെ വന്ന് കുത്തിയിരുന്ന് നിങ്ങളുടെ ജീവിതം അങ്ങ് തീർത്തേര്. ഇതെന്താ ഇവനെയും കൊണ്ടുവരുന്നത്?
പിള്ളേർക്ക് കളിക്കാനുള്ള വണ്ടിയുടെ അടിയിൽ കത്തി ഒളിപ്പിച്ചു വെച്ചവൻ. ഇവനാണല്ലോ ഇവിടുത്തെ സപ്ലൈക്കാരൻ അല്ലടാ?
എന്ത് സപ്ലൈയാ?
ആയുധ സപ്ലൈ.
ഇപ്പൊ എന്തായി?
ആ രണ്ട് കത്തിയും ഒരുമിച്ച് വെച്ചിട്ട് ഇവനെ പിടിച്ച് അകത്തിട് പോടാ.
എങ്ങനെ സാർ ആളെ കൃത്യമായിട്ട് പിടിച്ചു കൊണ്ടുവന്നേ സാറ്?
വീരപ്പനെ വെടിവെച്ച ടീമിലെ SI ആയിരുന്നു.
എങ്ങനെയെങ്കിലും 2 ദിവസം കൊണ്ട് കടമെല്ലാം വീട്ടാന്ന് വിചാരിച്ച് നടന്നതാ, അതിന് മുമ്പേ ഇങ്ങ് പിടിച്ചോണ്ട് പോകുന്നു. അതും ഇതും തമ്മിൽ എന്ത് ബന്ധമുണ്ടെന്നാ നിങ്ങൾ ഈ പറയുന്നത്?
ചെയ്തു എന്ന് എന്തെങ്കിലും സമ്മതിച്ചിട്ടുണ്ടോ?
എന്റെ കൊച്ചുമോനോടുണ്ടെന്ന്
നിങ്ങൾ എങ്ങോട്ടായി പോകുന്നേ? ചോദിക്കാതെ പറയാ.
എന്തിനാ സാറേ എന്റെ പേരക്കുട്ടികളെ പിടിച്ചോണ്ട് വന്നത്? നീയൊക്കെ എന്താടാ കാട്ടിക്കൂട്ടിയത്?
അമ്പലത്തിൽ തൊഴാൻ വരുന്നവരൊക്കെ പിടിച്ച് അകത്തിടുന്ന പുതിയ നിയമം വന്നിട്ടുണ്ട്. എന്താ അറിഞ്ഞില്ലേ? ഒരുത്തന്റെ ചന്തിക്ക് കത്തി കൊണ്ട് കുത്തിയാ പിന്നെ പോലീസുകാരെന്ന് വെറുതെ ഇരിക്കണോ? ചോദിക്കാൻ വന്നിരിക്കുന്നു, പോയി വേറെ പണി നോക്കുക.
എന്താ സാറേ, ഞങ്ങൾ അവരെ ഒന്ന് കണ്ടിട്ട് പൊക്കോളാന്നേ.
ഏയ്, നീ എന്താ ശുപാർശക്ക് വന്നതാ? പതിവായി നിങ്ങളൊരു വക്കീലിനെയും കൊണ്ടുവരാറുണ്ടല്ലോ, അവനെയും കൊണ്ട് നാളെ കോർട്ടിലേക്ക് വാ. കോൺസ്റ്റബിൾ, ഇവരെ ഇവിടുന്ന് പെട്ടെന്ന് പറഞ്ഞുവിടാൻ നോക്ക്.
രണ്ടിനെയും പിടിച്ച് വെളിയിലിട്.
എന്താ അങ്ങോട്ട് പോ.
ആദ്യം ഈ കിളവിമാരെ പിടിച്ച് അകത്തിടുക വേണ്ട. ഇവളുമാര് ജാമ്യത്തിൽ എടുക്കുന്നുണ്ടാ ഇവന്മാർക്ക് സൂക്കേട്.